കൃത്തിക ആന്റിക്ക് ഒരു പെണ്ണ് മറ്റും എടുത്തു കൊടുറാ, இந்த പെണ്ണ് വേസ്റ്റ്. സ്റ്റാർട്ട് ചെയ്യാം. ഈ 197 200 പേരും കഥ കേൾക്കാൻ വന്നു. ഇനി നോക്കിക്കോ, ക്ലാസ് എടുത്ത് വരുമ്പോ ഗീത തുടങ്ങിയോ എന്ന് പറഞ്ഞ് ഇങ്ങനെ പോവും. ഗീത തുടങ്ങിയെന്ന് പറഞ്ഞ് എല്ലാം എസ്കേപ്പ് ആവും. ആരും പോകരുത്. ഗീത സന്തോഷത്തോടെ കളിയും ചിരിയായിട്ട് ഞാൻ പറഞ്ഞുതരും. ഇടയ്ക്ക് ചോദ്യം ചോദിക്കാം ഗീതയുടെ. അപ്പോൾ നമ്മള് ഭഗവത്ഗീത, ശ്രീല പ്രഭുപാജിയുടെ ഭഗവത്ഗീത യഥാരൂപത്തില് കർമ്മയോഗം എന്ന് പറയുന്ന മൂന്നാമത്തെ അധ്യായത്തില് 13-ാമത്തെ ശ്ലോകമാണ് നമ്മളിപ്പോ പഠിക്കാൻ പോകുന്നത്. ഓക്കെ, എത്ര പേര് ക്ഷമയോടെ പീസ്ഫുൾ ആയിട്ട് സംസാരിക്കാൻ പഠിച്ചു തുടങ്ങി? ഹരേ കൃഷ്ണ അമ്മ. വയലന്റ് ആയിട്ട് സംസാരിക്കരുത്, പീസ്ഫുൾ ആയിട്ട് സംസാരിക്കണം. എത്ര സമാധാനത്തോടെ സംസാരിക്കാൻ പറ്റുമോ? ഹായ് അമ്പിളി, നിങ്ങളുടെ പുറകിലുള്ള കൃഷ്ണ വിഗ്രഹത്തിൽ അവിടുത്തെ മഹാഭാരതം ലഭിക്കണേ എന്ന് പ്രാർത്ഥിച്ചു. ഓ, നമ്മുടെ കിച്ചൂട്ടനോടോ? അത് പുലിയാണ്, വെറും പുലിയല്ല, പുലിയാണ്. ഗീത കുറെ കഴിച്ചിട്ടുണ്ട് മാതാജി, കിട്ടു കേട്ടോ. 13-ാമത്തെ ശ്ലോകമാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത് കേട്ടോ. 13-ാമത്തെ ശ്ലോകം എന്താണ്? യജ്ഞശിഷ്ടാശിനാഹ സന്തോ മുച്യതേ സർവകിൽബിഷേഹ ഭുജന്തേ തേ ത്വകം പാഭായേ പചന്ത്യാത്മകാരണാത്. ഒരക്ഷരം പോലും വിട്ടുപോയില്ല എന്ന് വിശ്വസിക്കുന്നു. സംസ്കൃതമാകുമ്പോൾ നമുക്ക് ആർക്കും അത്രയ്ക്കങ്ങ് അറിഞ്ഞൂടല്ലോ. എന്നാലും ഇതിന്റെ താഴെയുള്ള അക്ഷരങ്ങൾ വെച്ചിട്ട് ഇങ്ങനെ പിടിച്ച് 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 വായിച്ചു പോവും. ഓക്കെ, അപ്പം അതിന്റെ ആ ശ്ലോകത്തിന്റെ അർത്ഥം എന്താണ് എന്നുള്ളത് നമുക്ക് നോക്കാം. കണ്ടോ, കുറേ പേര് എസ്കേപ്പ് ആയി. 178 നിൽക്കുന്നുണ്ടോ? ഇതാണ് കിച്ചൂട്ടനോട് ഇഷ്ടമുള്ളവരെല്ലാവരും ലൈനിൽ നിൽക്കും, അത്രയും ഞാൻ പറയും. ചുമ്മാ പറഞ്ഞോ, നിങ്ങൾക്കും ജോലി ഉണ്ടാവും. യജ്ഞത്തിൽ നിവേദിക്കപ്പെടുന്ന അന്നം ഭക്ഷിക്കുന്നത് കൊണ്ട് ഭഗവത് ഭക്തന്മാർ, ഓക്കെ അഖില മാതാജി, സർവ പാപങ്ങളിലും നിന്ന് മുക്തരാകുന്നു. യജ്ഞങ്ങളിൽ നിവേദിക്കപ്പെടുന്ന അന്നം ഭക്ഷിക്കുന്നത് കൊണ്ട് നമ്മള് നമ്മുടെ ഭഗവാന്, വീട്ടിലുള്ള ഭഗവാന് നിവേദ്യം സമർപ്പിക്കുന്ന സമയത്ത് ആ നിവേദ്യം നമ്മൾ കഴിക്കുമ്പോൾ നമ്മളിലുള്ള എല്ലാ പാപങ്ങളും പോയി കിട്ടും. ഓക്കെ, സ്വയം ആസ്വദിക്കാൻ വേണ്ടി മാത്രം ഭക്ഷണം ഉണ്ടാക്കുന്നവർ പാപമാണ് വാങ്ങുന്നത്. അങ്ങനെ നമ്മൾ പാപം വാങ്ങരുത് എന്നാണ് പറയുന്നത്. ഓക്കെ, ക്ഷമിക്കണം, ഈ 13 14 നമ്മൾ എടുത്തു കഴിഞ്ഞതാണ്. 15-ാമത്തെ ശ്ലോകമാണ് നമ്മൾ എടുക്കേണ്ടത്. ആരും പറഞ്ഞില്ലല്ലോ. ആരെങ്കിലും പറഞ്ഞോ മാതാജി ഈ ശ്ലോകം എടുത്തതാണ് എന്ന്? ഇപ്പൊ പറയും, ഞാൻ പറയാൻ വരുമായിരുന്നു മാതാജി എന്ന്. 15-ാമത്തെ ശ്ലോകം ശ്രദ്ധിക്കൂ കേട്ടോ. 15 ഇനി എടുക്കേണ്ടത്. കർമ്മ ബ്രഹ്മോദ്ഭവം വിദ്ധി ബ്രഹ്മാക്ഷര സമുദ്ഭവം തസ്മാർ തസ്മാസർ വഗതം ബ്രഹ്മനിത്യം യജ്ഞേ പ്രതിഷ്ഠിതം. ഇതാണ് 15-ാമത്തെ ശ്ലോകം. 15-ാമത്തെ ശ്ലോകം എന്താണെന്നുള്ളത് നമുക്ക് കേൾക്കാം. വേദങ്ങളിൽ നിയന്ത്രിത കർമ്മവിധികൾ വിവരിച്ചിട്ടുണ്ട്. നമുക്ക് ചില കർമ്മങ്ങൾ ചെയ്യുന്നതിനെ വേദങ്ങളിൽ നിയന്ത്രിച്ചു വെച്ചിട്ടുണ്ട്. ഓക്കെ, പരമദിവ്യോത്തമ പുരുഷനിൽ നിന്ന് നേരിട്ട് ലഭിച്ചിരിക്കുന്നതാണ് വേദങ്ങൾ. പരമദിവ്യോത്തമ പുരുഷൻ ആരാണ്? കൃഷ്ണനാണ്. ആ കൃഷ്ണനിൽ നിന്നും നേരിട്ട് നമുക്ക് ലഭിച്ചതാണെന്ത്? വേദങ്ങൾ എന്ന് പറയുന്നത്. അതുകൊണ്ട് സർവവ്യാപകമായിരിക്കുന്ന അതീന്ദ്രിയ സത്ത യജ്ഞകർമ്മങ്ങളിലാണ് എന്നും കുടികൊള്ളുന്നത്. സർവവ്യാപകമായിരിക്കുന്ന അതീന്ദ്രിയ സത്ത, ഭഗവാൻ കൃഷ്ണൻ സർവവ്യാപിയാണ് അല്ലെ? തൂണിലും തുരുമ്പിലും എല്ലാത്തിലും ആരുണ്ട്? ഭഗവാൻ കൃഷ്ണനുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൽ നിന്നും വരുന്ന വേദങ്ങളും സർവവ്യാപകമാണ്. എല്ലാത്തിലും വേദങ്ങളുണ്ട്. വേദങ്ങൾ എല്ലാത്തിലും ഉണ്ട്, വേദങ്ങളിലും എല്ലാം ഉണ്ട്. അപ്പം അത് യജ്ഞകർമ്മങ്ങളിലാണ് കുടികൊള്ളുന്നത്. യജ്ഞങ്ങൾ എങ്ങനെ ചെയ്യണം, ഏത് രീതിയിൽ ചെയ്യണം, യജ്ഞങ്ങൾ ചെയ്താലുള്ള ഫലങ്ങൾ എന്താണ്, ഇതൊക്കെ വ്യക്തമായിട്ട് അവിടെ പറഞ്ഞിട്ടുണ്ട്, വേദങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ആ വേദങ്ങൾ നമ്മൾ എവിടുന്നാ വന്നതെന്നാ മനസ്സിലാക്കേണ്ടത്? പരമദിവ്യോത്തമ പുരുഷനായിരിക്കുന്ന കൃഷ്ണനിൽ നിന്നാണ് വേദങ്ങൾ വന്നിരിക്കുന്നത്. ഈ ഒരു ശ്ലോകം നമ്മൾ പഠിച്ചപ്പോ ഈ ശ്ലോകത്തില് യജ്ഞാർത്ഥ കർമ്മത്തെ, അതായത് യജ്ഞങ്ങളാൽ ചെയ്യുന്ന നമ്മുടെ ഈ കർമ്മത്തെ, അതായത് കൃഷ്ണന്റെ പ്രീതിക്ക്, കൃഷ്ണന്റെ സന്തോഷത്തിന് വേണ്ടി മാത്രം നമ്മൾ ചെയ്യുന്ന കർമ്മത്തെ പറ്റി നല്ല രീതിയിൽ വിശദീകരിക്കുന്നുണ്ട്. യജ്ഞപുരുഷനായിരിക്കുന്ന വിഷ്ണുവിനെ തൃപ്തിപ്പെടുത്താനാണ് കർമ്മം ചെയ്യുന്നത് അല്ലെ? യജ്ഞം സ്വീകരിക്കുന്ന പുരുഷൻ ആരാണ്? കൃഷ്ണനാണ്. ആ കൃഷ്ണനെ, ആ വിഷ്ണുവിനെ തൃപ്തിപ്പെടുത്താനാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? കർമ്മങ്ങൾ ചെയ്യുന്നത്. അപ്പോ കർമ്മങ്ങൾ ചെയ്യുന്നത് അതുകൊണ്ടാണെങ്കിൽ കൂടിയും ബ്രഹ്മത്തിൽ അഥവാ ദിവ്യമായ വേദത്തിൽ നിന്നാണ് നമ്മൾ യജ്ഞങ്ങളും കർമ്മങ്ങളും ഒക്കെ പഠിക്കുന്നത്. അല്ലാതെ നമ്മൾക്കൊരിക്കലും മറ്റെവിടുന്നും യജ്ഞങ്ങളും കർമ്മങ്ങളും പഠിക്കാൻ ഒരു വഴിയും ഇല്ല. പക്ഷെ ഈ ബ്രഹ്മത്തിൽ നിന്ന്, ഈ വേദത്തിൽ നിന്നാണ് നമ്മൾ എന്ത് പഠിക്കുന്നത്? യജ്ഞങ്ങൾ പഠിക്കുന്നത്. ആ യജ്ഞങ്ങളിൽ നിന്നാണ് നമ്മൾ കർമ്മം ചെയ്യുന്നതിനെ കുറിച്ച് പഠിക്കുന്നത് അല്ലെ? കർമ്മം ചെയ്യുന്നത് എങ്ങനെ എന്നുള്ളതിനെ കുറിച്ച് പഠിക്കുന്നത്. ഈ യജ്ഞങ്ങളും ഈ വേദങ്ങളൊക്കെ എവിടുന്നാ വന്നിരിക്കുന്നത്? ഭഗവാൻ കൃഷ്ണനിൽ നിന്ന്. കർമ്മസംബന്ധിയായിരിക്കുന്ന നിർദ്ദേശങ്ങളുടെ സമാഹാരമാണ് എന്ത്? വേദങ്ങൾ എന്ന് പറയുന്നത്. ഒരു വ്യക്തി എന്ത് കർമ്മങ്ങൾ ചെയ്യണം, എങ്ങനെ ചെയ്യണം, ഇതേക്കുറിച്ചൊക്കെ നല്ല രീതിയിൽ അറിയാനും പഠിക്കാനും കഴിയുന്ന ഒരു വലിയ സമാഹരണമാണ്, അല്ലെങ്കിൽ ഒരു വലിയ കലവറയാണ് ഗുഡ് മോർണിംഗ് വേദങ്ങൾ എന്ന് പറയുന്നത്. ഓക്കെ, വേദോപദിഷ്ടമില്ലാത്ത കർമ്മം, വികർമ്മം അധികാരമില്ലാത്തതും പാപകരമാകുന്നു. അതായത് വേദങ്ങളിൽ നിന്ന് അല്ലാത്ത കർമ്മങ്ങൾ, വേദങ്ങളിൽ പറയാത്ത കുറേ കർമ്മങ്ങൾ കുറേ ആൾക്കാർ ചെയ്തിട്ടുണ്ട് അല്ലെ, ചെയ്യുന്നുമുണ്ട്. അപ്പൊ വേദങ്ങളിൽ പറഞ്ഞിട്ടില്ലാത്ത തരത്തിലുള്ള കർമ്മങ്ങളും ആധികാരികമല്ലാത്ത കുറെ കർമ്മങ്ങൾ, അതായത് നമ്മൾക്ക് 4 വേദങ്ങളുണ്ട്. ഇത് ഞാൻ നിങ്ങൾക്ക് വേദങ്ങൾ പഠിപ്പിക്കുമ്പോൾ മനസ്സിലാവും എന്തൊക്കെ കർമ്മങ്ങളാണ് അതിൽ പറഞ്ഞിരിക്കുന്നതെന്ന്. യജൂർവേദം, ഋഗ്വേദം, അഥർവവേദം, സാമവേദം, അങ്ങനെ 4 വേദങ്ങൾ നമുക്കുണ്ട്. അപ്പം ഈ വേദങ്ങളിൽ ഇല്ലാത്ത കുറെ കർമ്മങ്ങളുണ്ട്. അപ്പോൾ വേദങ്ങളിൽ പറയാത്ത രീതിയിൽ ചെയ്യുന്ന കുറെ കർമ്മങ്ങൾ, അതിനെ വികർമ്മങ്ങൾ എന്ന് പറയും. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് പാപമാണ്, അത് ചെയ്യാൻ പാടില്ല. അപ്പോൾ നമ്മൾ ഒരു കർമ്മം ചെയ്യുമ്പോൾ അത് വേദങ്ങളിൽ പറഞ്ഞിരിക്കുന്നതാണോ എന്നുള്ളത് നമ്മൾ ചെക്ക് ചെയ്യണം. അങ്ങനെ വേദങ്ങളിൽ പറഞ്ഞിരിക്കുന്ന കർമ്മങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ അതാരാ സ്വീകരിക്കുന്നത്? ഭഗവാൻ കൃഷ്ണനാണ് സ്വീകരിക്കുന്നത്. അപ്പൊ എന്തായി? ഭഗവാൻ കൃഷ്ണൻ അവിടെ സംതൃപ്തിപ്പെടുകയാണ്. ഓക്കെ, കർമ്മത്തിന്റെ പ്രതികരണങ്ങളിൽ നിന്ന് രക്ഷപ്പെടണം എന്നുണ്ടെങ്കിൽ വേദവിധി അനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കണം. നമ്മൾ ഒരു കർമ്മം ചെയ്യുമ്പോൾ അത് എന്ത് കർമ്മമായിക്കോട്ടെ, അത് ചെയ്യുമ്പോൾ അതിന്റെ നെഗറ്റീവ് ഫലങ്ങൾ നമ്മളിൽ വന്ന് പെടുന്നുണ്ട്. അതാണല്ലോ നമ്മൾ പറയുന്നത്, ഏതോ ജന്മത്തിൽ നമ്മൾ ചെയ്ത എന്തോ പാപങ്ങളാണ് ഈ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ള കർമ്മങ്ങളിൽ നമ്മൾ പെട്ടുപോകാതെ ഇരിക്കണമെങ്കിൽ, അതിന്റെ ദുരിതങ്ങൾ നമ്മൾ അനുഭവിക്കാതെ ഇരിക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ വേദങ്ങൾ അനുസരിച്ച് ജീവിക്കണം. ഈ പറയുന്ന ഗീതയും ഭാഗവതവും മഹാഭാരതവും എല്ലാം വേദങ്ങൾ തന്നെ. അപ്പം ആ വേദങ്ങൾ thank you Umesh പ്രഭു. ആ വേദങ്ങൾ അനുസരിച്ച് നമ്മൾ എന്താ പറയാ, കൃത്യനിഷ്ഠയോടുകൂടി ലളിത സഹസ്രനാമം എടുക്കാം. നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ജീവിക്കണം. അതർവൈസ് നമ്മുടെ ജീവിതം പല പല പ്രശ്നങ്ങളിൽ പെട്ട് നമ്മൾ പലതും അനുഭവിച്ച് നമ്മൾ കുറെ കുറേ ദുരിതങ്ങൾ അനുഭവിക്കേണ്ടി വരും. മനസ്സിലാവുന്നുണ്ടോ? അതേപോലെ പറയുന്നു, സാധാരണ ജീവിതത്തിൽ രാഷ്ട്രത്തിന്റെ നിയമങ്ങൾ അനുസരിക്കുന്നത് പോലെ തന്നെയാണ്. ഇപ്പൊ നമ്മളെല്ലാവരും സാധാരണക്കാരായിട്ട് ജീവിക്കുന്ന ഒരാൾക്കാരാണ് അല്ലെ? അപ്പൊ നമ്മുടെ ഈ സാധാരണ ജീവിതത്തിൽ നമ്മൾ ചില നിയമങ്ങൾ അനുസരിക്കുന്നുണ്ട്. ഇപ്പം KYC, എന്റെ പാൻ കാർഡ് ബാങ്കുമായിട്ട് നമ്മൾ എന്ത് ചെയ്യണം? കണക്ട് ചെയ്യണം. അല്ലെങ്കിൽ നമ്മൾ റേഷൻ കാർഡ് ഇങ്ങനെ ആയിരിക്കണം, അല്ലെങ്കിൽ ഇന്ന സ്ഥലത്ത് പോകണമെങ്കിൽ ഇന്ന ഡോക്യുമെന്റ് നമ്മൾ കരുതണം. അങ്ങനെ കുറെ കുറെ നിയമങ്ങളുണ്ട്. അപ്പൊ ഈ നിയമങ്ങളെല്ലാം നമ്മൾ രാഷ്ട്രത്തിന്റെ നിയമങ്ങൾ അനുസരിച്ച്, നമ്മുടെ രാഷ്ട്രത്തിന്റെ കറൻസി ഇതാണ്, ഇന്ന കറൻസി ഇന്ന സ്ഥലത്ത് ഉപയോഗിക്കാം. ഇപ്പൊ 2000 എന്ന് പറയുന്ന നോട്ട് അത് വേണ്ട, അത് കഴിഞ്ഞു, അപ്പൊ നമ്മൾ അത് ഒഴിവാക്കുന്നുണ്ട്. അയ്യോ 2000 ആണെന്ന് പറഞ്ഞ് നമ്മൾ അത് കെട്ടിപ്പിടിച്ചുകൊണ്ടിരിക്കില്ല. കറൻസി മാറി, നമ്മൾ ഉടനെ കറൻസി മാറ്റുന്നുണ്ട്. ഇങ്ങനെ പല രീതിയിൽ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? നമ്മൾ നിയമങ്ങൾ രാഷ്ട്രത്തിൻ്റെത് പാലിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഒരു വ്യക്തി ഭഗവത് സാമ്രാജ്യത്തിന്റെ നിയമങ്ങൾ അനുസരിക്കണം. മനസ്സിലാവുന്നുണ്ടോ? ഒരു വ്യക്തി ഭഗവാന്റെ സാമ്രാജ്യത്തിന്റെ നിയമങ്ങൾ നിർബന്ധമായിട്ടും അനുസരിക്കണം. ഭഗവാന്റെ സാമ്രാജ്യത്തിന്റെ നിയമങ്ങൾ എന്താണ്? നമ്മുടെ ഭഗവാന്റെ സാമ്രാജ്യത്തിന്റെ നിയമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാല് ഒതുക്കി വെച്ച് വെക്കാറുங்க. ഇപ്പടി ഉட்காரக்கூடாது ലേഡീസ്, കിട്ടവേ കിട്ടവേ, യെസ്, കാലിപ്പടി വെച്ചിട്ട് ലേഡീസ് ഉட்காரக்கூடாது, തപ്പ്. അപ്പൊ എന്ത് ചെയ്യണം? നമ്മുടെ വേദങ്ങളിലും നമ്മുടെ എന്താ പറയാ ഗീത, ഭാഗവതം, മഹാഭാരതം, ഇങ്ങനെ എല്ലാം, സൂപ്പർ അനികുമാരി മാതാജി, എല്ലാത്തിലും നമ്മൾ എങ്ങനെയാണ് ഭഗവാന്റെ സാമ്രാജ്യം അനുസരിച്ച് അല്ലെങ്കിൽ ഭഗവാന്റെ സാമ്രാജ്യത്തിലെ നിയമങ്ങൾ നമ്മൾ എങ്ങനെ അനുസരിച്ച് ജീവിക്കണം എന്നുള്ളതിനെ കുറിച്ച് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? അതനുസരിച്ച് കൃത്യമായിട്ട് നമ്മൾ ജീവിക്കുകയാണെങ്കിൽ അതിന്റെ റിസൾട്ട് നമുക്ക് കിട്ടും, ഒരിക്കലും കിട്ടാതിരിക്കില്ല, നിർബന്ധമായിട്ടും നമുക്ക് കിട്ടും. ഓക്കെ, പരമദിവ്യോത്തമ പുരുഷന്റെ, അതായത് സർവേശ്വരന്റെ പരമദിവ്യോത്തമ പുരുഷൻ എന്ന് പറയുന്ന ആരാണ്? ഭഗവാൻ കൃഷ്ണൻ. കൃഷ്ണന്റെ ശ്വാസോച്ഛ്വാസത്തിൽ നിന്ന്, അതായത് അദ്ദേഹം ശ്വസിച്ചുകൊണ്ടിരിക്കുന്ന ആ സമയത്ത് അതിൽ നിന്ന് നേരിട്ട് രൂപം കൊണ്ടതാണ് എന്ത്? വേദങ്ങൾ എന്ന് പറയുന്നത്. വേദങ്ങൾ എങ്ങനെയാ രൂപം കൊണ്ടിരിക്കുന്നത്? പരമദിവ്യോത്തമ പുരുഷനായിരിക്കുന്ന അഖിലകോടി ബ്രഹ്മാണ്ഡ നായകനായിരിക്കുന്ന കൃഷ്ണന്റെ ശ്വാസോച്ഛ്വാസത്തിൽ നിന്നാണ് നേരിട്ട് വേദങ്ങൾ ഉണ്ടായിരിക്കുന്നത്. വേദങ്ങൾ എങ്ങനെ ഉണ്ടായി എന്ന് ആരെങ്കിലും ചോദിച്ചാൽ കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും ബെസ്റ്റ് ആൻസർ ആണ് നിങ്ങൾക്കിത് പറഞ്ഞു തന്നിരിക്കുന്നത്. ഓക്കെ, അത് വേദനിർദ്ദേശങ്ങൾ, ഭഗവാന്റെ ശ്വാസോച്ഛ്വാസത്തിൽ നിന്നാണ് വേദനിർദ്ദേശങ്ങൾ ഉണ്ടായിരിക്കുന്നത്. അസ്യ മഹത്തോ ഭൂതസ്യ നിശ്വസിതം ഏതത് യത് ഋഗ്വേദോ യജുർവേദ സാമവേദ അഥർവാങ് ശിരസഹ. അതായത് ഋഗ്വേദം, യജുർവേദം, സാമവേദം, അഥർവവേദം എന്നീ നാല് വേദങ്ങളും ശ്രീ ഭഗവാന്റെ ശ്വസനത്തിൽ നിന്നാണ് ഉണ്ടായിരിക്കുന്നത്. അതെവിടെ പറഞ്ഞിരിക്കുന്നു? ബൃഹത് നാരായണീയോപനിഷത്തിൽ പറഞ്ഞിട്ടുണ്ട്. മനസ്സിലായില്ലേ? ബൃഹത് നാരായണീയോപനിഷത്തിൽ പറഞ്ഞിട്ടുണ്ട് ഭഗവാന്റെ ശ്വാസോച്ഛ്വാസത്തിൽ നിന്നാണ് നാല് വേദങ്ങളും ഉണ്ടായിരിക്കുന്നത്. ഋഗ്വേദം, യജുർവേദം, സാമവേദം, അഥർവവേദം, ഇത് നാലും ഉണ്ടായിരിക്കുന്നത്. വേദങ്ങൾ കണ്ടിട്ടുണ്ടോ? വേദങ്ങളുടെ പുസ്തകങ്ങള് കാണിച്ചുതരാം. ബ്രഹ്മസംഹിതയിൽ പറയുന്നത് പോലെ സർവശക്തനായിരിക്കുന്ന അവിടുത്തേക്ക് ശ്വാസത്തിലൂടെ സംസാരിക്കുവാൻ കഴിയും. ബ്രഹ്മസംഹിതയിൽ പറഞ്ഞിട്ടുണ്ട് സർവശക്തനായിരിക്കുന്ന ഭഗവാൻ കൃഷ്ണന് ശ്വാസത്തിലൂടെ സംസാരിക്കുവാൻ കഴിയും.
ഓരോ ഇന്ദ്രിയത്തിലൂടെയും മറ്റിന്ദ്രിയങ്ങളുടെ പ്രവൃത്തികൾ ചെയ്യുവാൻ ഭഗവാന് പ്രയാസമില്ല. നമ്മൾക്കാണ് കണ്ണുകൊണ്ട് മാത്രം കാണാൻ പറ്റുന്നത്, ചെവി കൊണ്ട് കേൾക്കാൻ മാത്രം പറ്റുന്നത്. പക്ഷെ ഭഗവാന്റെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് ഭഗവാന് എന്ത് വിചാരിച്ചാലും നടക്കും. ഭഗവാന്റെ ശ്വാസോച്ഛ്വാസത്തിൽ നിന്ന് വേദങ്ങൾ ഉണ്ടാവുന്നുണ്ട്. ആ വേദങ്ങളാണ് നമ്മൾ പഠിക്കുന്നത്. അപ്പൊ ഭഗവാന്റെ ഇന്ദ്രിയങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ പോലെ നമ്മുടെ ഇന്ദ്രിയങ്ങൾ പരിമിതമാണ്. നമ്മൾക്ക് ഇത്ര കിലോമീറ്റർ മാത്രമേ കാണാൻ പറ്റൂ, അതിന്റെ അപ്പുറത്തേക്ക് നമുക്ക് കാണാൻ പറ്റില്ല, അല്ലെ? ഇത്ര കിലോമീറ്റർ ഉള്ളിനുള്ളിലുള്ളത് മാത്രമേ നമ്മൾക്ക് കേൾക്കാൻ പറ്റൂ, അതിന്റെ അപ്പുറത്തേക്ക് കേൾക്കാൻ പറ്റില്ല. പക്ഷെ ഭഗവാന്റെ ഇന്ദ്രിയങ്ങൾ എന്ന് പറഞ്ഞാൽ പൂർണ്ണമാണ്. ആ പൂർണ്ണമായിരിക്കുന്ന ഇന്ദ്രിയങ്ങൾ വെച്ച് അദ്ദേഹത്തിന് എന്തും എങ്ങനെയും ചെയ്യാനും പ്രവർത്തിക്കാനും സാധിക്കും. ശ്വാസം കൊണ്ട് അദ്ദേഹത്തിന് സംസാരിക്കാൻ സാധിക്കും. മനസ്സിലാവുന്നുണ്ടോ? ഭഗവാന് ശ്വാസം കൊണ്ട് സംസാരിക്കുവാൻ സാധിക്കും. ദൃഷ്ടി കൊണ്ട് ഗർഭോത്പാദനം ചെയ്യാൻ സാധിക്കും. അദ്ദേഹം ഒന്ന് നോക്കിയാൽ മതി, സൃഷ്ടിയുണ്ടാവും. മനസ്സിലായില്ലേ? ഭഗവാൻ കൃഷ്ണൻ വേദിക് കോസ്മോളജിയിലേക്ക് കടക്കുകയാണ്. ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് കേട്ടാൽ നിങ്ങൾക്ക് വേദിക് കോസ്മോളജി എടുക്കുമ്പോൾ കൺഫ്യൂഷൻ ഉണ്ടാവില്ല. അദ്ദേഹത്തിന്റെ ശ്വാസം കൊണ്ട് അദ്ദേഹത്തിന് സംസാരിക്കാൻ പറ്റും. അദ്ദേഹത്തിന്റെ ദൃഷ്ടി കൊണ്ട് അദ്ദേഹം ഒന്ന് നോക്കിയാൽ തന്നെ ബ്രഹ്മാണ്ടങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും, സൃഷ്ടികൾ വന്നുകൊണ്ടേയിരിക്കും. അപ്പം അദ്ദേഹത്തിന്റെ ദൃഷ്ടി കൊണ്ട് അദ്ദേഹത്തിന് ഗർഭോത്പാദനം ചെയ്യാൻ സാധിക്കും ഭഗവാൻ കൃഷ്ണന്. വാസ്തവത്തിൽ അദ്ദേഹത്തിന്റെ വീക്ഷണമേറ്റിരിക്കുന്ന, അതായത് അദ്ദേഹത്തിന്റെ വീക്ഷണം, അദ്ദേഹത്തിന്റെ ശ്രദ്ധ കൊണ്ട് ഭൗതിക പ്രകൃതിയിൽ നിന്ന് സകല ജീവജാലങ്ങളും ഉത്ഭവിച്ചു എന്ന് പറയാം. അതായത് ഭഗവാൻ നോക്കിക്കൊണ്ടാണ് ജീവജാലങ്ങളെ ഉൽപ്പാദിപ്പിക്കുന്നത്. നമ്മൾ നോക്കിയാൽ നമ്മൾ കാഴ്ചകൾ മാത്രമേ കാണൂ. പക്ഷെ ഭഗവാൻ ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ അവിടെ സൃഷ്ടി ഉണ്ടാവും. മനസ്സിലാവുന്നുണ്ടോ? ഈ ഭൗതിക ലോകം സൃഷ്ടിക്കപ്പെടുന്നത് എങ്ങനെയാണ്? എങ്ങനെയാണ്? ഭഗവാന്റെ സൃഷ്ടി കൊണ്ടാണ് ഈ ഭൗതിക ലോകം സൃഷ്ടിക്കപ്പെടുന്നത്. മനസ്സിലായില്ലേ? ഭൗതിക പ്രകൃതിയുടെ ഗർഭാശയത്തിൽ ബദ്ധരായിരിക്കുന്ന ആത്മാക്കളെ ഉൽപ്പാദിപ്പിച്ച ശേഷം ആ ആത്മാക്കൾ ദൈവസന്നിധിയിലേക്ക് തിരിച്ചെത്തേണ്ടത് എങ്ങനെയാണെന്ന് ഭഗവാൻ ദൈവിക വിജ്ഞാനത്തിലൂടെ നിർദ്ദേശിക്കുകയും ചെയ്തിട്ടുണ്ട്. മനസ്സിലായില്ലേ? എന്താ പറയുന്നത്? ഭൗതിക പ്രകൃതിയുടെ ഗർഭാശയത്തിൽ, അതായത് ഈ ലോകമെല്ലാം ഒരു ഗർഭരൂപത്തിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. ഓക്കെ, ഗർഭത്തിൽ എങ്ങനെയാണോ ഒരു ശിശു ഇരിക്കുന്നത്, അതുപോലെ ഈ ലോകത്തിലിരിക്കുന്ന സമസ്തവും എന്താണ്? ഗർഭം പോലെ ഇരിക്കുകയാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് എന്താ ഉണ്ടാവുന്നത്? അങ്ങനെ ഇരിക്കുന്ന ബദ്ധരായിരിക്കുന്ന ആത്മാക്കളെ, അങ്ങനെ ഇരിക്കുന്ന ബദ്ധരായിരിക്കുന്ന ആത്മാക്കൾ എന്താ സംഭവിക്കുക? ഭഗവാൻ ആ ആത്മാക്കളെ ഭൗതിക പ്രകൃതിയിലൂടെ എന്ത് ചെയ്യും? സൃഷ്ടിക്കും. അങ്ങനെ സൃഷ്ടിച്ചു കഴിഞ്ഞാൽ എന്താ ഉണ്ടാവുന്നതെന്ന് വെച്ച് കഴിഞ്ഞാല് അങ്ങനെ സൃഷ്ടിക്കുന്ന ആത്മാക്കൾ, അങ്ങനെ ഭൗതിക പ്രകൃതിയിൽ ഇങ്ങനെ ഇരിക്കുന്ന ആത്മാക്കളെ ഭഗവാൻ നോക്കുമ്പോ അവർ ആ ആത്മാക്കൾ സൃഷ്ടിക്കപ്പെടുകയാണ്. അങ്ങനെ സൃഷ്ടിക്കുന്ന ബദ്ധരായിരിക്കുന്ന ആത്മാക്കളെ ഉൽപ്പാദിപ്പിച്ച ശേഷം ആ ആത്മാക്കൾ, അതായത് നമ്മളെ പോലെയുള്ള എല്ലാ ആത്മാക്കളും സകല ജീവജാലങ്ങളും ഒക്കെ ദൈവസന്നിധിയിലേക്ക്, ഭഗവാന്റെ സന്നിധിയിലേക്ക് എങ്ങനെയാണ് എത്തിച്ചേരേണ്ടത് എന്ന്, എങ്ങനെ ഈ ആത്മാക്കളെല്ലാം തിരിച്ച് ഭഗവാനിലേക്ക് തന്നെ എത്തിച്ചേരണമെന്ന് ഭഗവാൻ വൈദിക വിജ്ഞാനത്തിലൂടെ നിർദ്ദേശിച്ചിട്ടുണ്ട്. മനസ്സിലായില്ലേ? വൈദിക വിജ്ഞാനം എന്ന് പറഞ്ഞാൽ വേദങ്ങളിലുള്ള വിജ്ഞാനം. ആ വിജ്ഞാനത്തിലൂടെ ആ ആത്മാക്കൾ എങ്ങനെയാണ് ഭഗവാന്റെ സന്നിധിയിലേക്ക് എത്തിച്ചേരേണ്ടത് എന്നും ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. ഈ ലോകത്തിലെ ബദ്ധരായിരിക്കുന്ന ജീവാത്മാക്കൾക്കെല്ലാം, ഈ ലോകത്ത് ഭഗവാനെ അറിയാതിരിക്കുന്ന ജീവാത്മാക്കളെല്ലാം ഭൗതിക സുഖ ആസ്വാദനത്തിലാണ് ആസക്തി എന്ന് നമ്മൾ ഓർക്കണം. നമ്മൾ ഭഗവാനെ അറിയാതിരിക്കുന്ന എപ്പോഴാണ്? ഈ നമുക്ക് ചുറ്റിലുമുള്ള, ഹരേ കൃഷ്ണ, നമുക്ക് ചുറ്റിലുമുള്ള സുഖലോലുപമായ ജീവിതത്തിൽ നമ്മൾ മുഴുകിപ്പോകുമ്പോൾ നമ്മൾ ഭഗവാനെ അറിയുന്നില്ല. ഒരുപാട് ടെൻഷനുള്ള ഒരാൾക്ക് ഉറക്കം കിട്ടില്ല. എത്ര വലിയ പട്ടുമത്തേ കിടത്തിയാലും ഉറങ്ങാൻ പറ്റില്ല. അവരെന്ത് ചെയ്യും? ഈശ്വര എന്ത് ചെയ്യും, ഭഗവാനെ എന്ത് ചെയ്യും, ഭഗവാൻ അന്വേഷിച്ചു കൊണ്ടേയിരിക്കും. അതേ സമയം ഇല്ലില്ല, ഇപ്പൊ കേക്കാമോ? അതേ സമയം ഭഗവാനെ നല്ല ഒരുപാട് പൈസയും സുഖവും സൗകര്യങ്ങളും ഒക്കെ ആയിട്ട് ജീവിക്കുന്ന ഒരാളാണെങ്കിൽ എന്താ ചെയ്യാ? ആ വ്യക്തി ഓഫ് കൃഷ്ണ എന്നൊന്ന് പ്രാർത്ഥിച്ചിട്ട് സുഖമായിട്ട് കിടന്ന് മൊബൈലും നോക്കി റീൽസും കണ്ട് അങ്ങനെ എല്ലാം മറന്നുറങ്ങും അല്ലെ? AC-യുടെ തണുപ്പും നല്ല പാട്ടും ഒക്കെ വെച്ച് സുഖമായിട്ട് അവരങ്ങ് ഉറങ്ങും. അവർ ഭഗവാനെ അറിയില്ല, അവരങ്ങോട്ട് എഴുന്നേൽക്കൂല, അവരങ്ങ് ഉറങ്ങും. ഉറങ്ങിയിട്ട് രാവിലെ എഴുന്നേറ്റ് നല്ല നോൺ വെജ് ഒക്കെ കഴിച്ച് ഹാപ്പി ആയിട്ട് ഇങ്ങനെ നടക്കും. അതേസമയം ഭഗവാനെ അറിയുന്ന ഒരു ജീവാത്മാവ് എപ്പോഴും ഈശ്വരനെ തേടിക്കൊണ്ടേയിരിക്കും. അവർക്ക് കിടന്നാൽ ഉറക്കം വരില്ല. ഭഗവാനെ ഞാൻ അങ്ങേക്ക് വേണ്ടി ചെയ്യണ്ടേ, അങ്ങയോട് അങ്ങ് അയ്യോ കൃഷ്ണ എന്ന മനോഭാവത്തിൽ ചാടി എഴുന്നേൽക്കും. നമ്മുടെ മക്കൾ സ്കൂളിൽ പോകാനുണ്ട്, എക്സാം ആണ് എന്നാണെങ്കിൽ നമ്മൾ ചാടി എഴുന്നേക്കും അല്ലെ? അതേസമയം ഭഗവാന് വേണ്ടി എന്തെങ്കിലും ചെയ്യണം എന്നുള്ള മനസ്സ് ആർക്കുമില്ല. ഭഗവാന് വേണ്ടി ആരും ചാടി എഴുന്നേക്കില്ല. ഒരു സൺഡേ ആണെങ്കിൽ എന്താ ചെയ്യുക? ഓഫ് ഇന്നിപ്പോ ഞായറാഴ്ച അല്ലേ, കിടക്കട്ടെ എന്ന് കരുതി അങ്ങ് കിടക്കും. അതേസമയം ഭഗവാന് കൊടുക്കണം, അങ്ങനെ ഉറങ്ങാൻ പറ്റില്ല എന്ന മനോഭാവത്തിൽ ആരെയും കാണുന്നില്ല, ആരെയും കാണുന്നില്ല. അതാണ് മനസ്സിലാക്കേണ്ടത്. മനസ്സിലായില്ലേ?
അപ്പം ഭൗതിക ആസ്വാദനത്തിലാണ് നമ്മൾ ഭഗവാനെ അറിയാത്ത ജീവാത്മാക്കൾ എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം. ഓക്കെ, അവർക്ക് ആ വഴിപിഴിച്ച ആഗ്രഹങ്ങൾ നിറവേറ്റിയിട്ട് മിഥ്യാസുഖങ്ങൾ അനുഭവിച്ച ശേഷം ഭഗവത് ധാമത്തിലേക്ക് തിരിച്ചെത്താൻ എത്താത്ത വിധത്തിലാണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അവർ ഭൗതിക സുഖത്തിൽ തന്നെ ഇരിക്കുകയാണ്. അപ്പൊ അവര് വേദങ്ങൾ പഠിക്കുകയാണെങ്കിലോ ഈ ഭൗതിക സുഖങ്ങളിൽ നിന്ന് മോചിക്കപ്പെട്ടിട്ട് ഇതെല്ലാം ആസ്വദിച്ചോളൂ, വേണ്ടാന്ന് ഞാൻ പറയുന്നില്ല, നിങ്ങൾ നന്നായിട്ട് എൻജോയ് ചെയ്തോളൂ. പക്ഷേ നമ്മൾ ഫസ്റ്റ് ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത് ആർക്കാണ്? ഭഗവാനാണ് ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്. ഭഗവാന്റെ എല്ലാ വിധത്തിലുള്ള കാരുണ്യമാണ് നമ്മൾ ഇത്രയും സുഖമായി നമ്മൾ ജീവിക്കുന്നത് എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെ ഭൗതിക സുഖത്തോടു കൂടി നമ്മൾ ജീവിച്ചിട്ട് നമ്മൾ ഭഗവാനെ അറിഞ്ഞുകൊണ്ട് ഭഗവാന്റെ ധാമത്തിലേക്ക് നമ്മൾ പോണം. ബദ്ധരായിരിക്കുന്ന ജീവാത്മാക്കൾക്ക് മുക്തി നേടാൻ അവ വഴിയൊരുക്കുന്നു. വേദങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ ബദ്ധരായിരിക്കുന്ന ജീവാത്മാക്കൾക്ക്, അതായത് ഭഗവാനെ അറിയാതെ കിടക്കുന്ന ജീവാത്മാക്കൾക്ക് മുക്തി നേടാൻ സാധിക്കും. അതേസമയം ഭഗവാനെ അറിയുന്ന ഒരു ജീവാത്മാവ് മുക്തിയെക്കുറിച്ച് ചിന്തിക്കേണ്ട, അത് ഭഗവാൻ നമുക്ക് തന്നോളും. ഭഗവാനെ നമ്മൾ പൂർണ്ണമായിട്ടും അറിയാൻ ശ്രമിക്കണം. അവർ കൃഷ്ണാവബോധവാന്മാരായി വൈദിക നിർദ്ദേശമനുസരിച്ചുള്ള യജ്ഞപരിപാടികൾ അനുഷ്ഠിക്കാൻ ശ്രമിക്കണം. മനസ്സിലായില്ലേ എന്താണ് കൃഷ്ണാവബോധവാന്മാരായിട്ട്? നമ്മള് കൃഷ്ണാവബോധമുള്ള വ്യക്തികളായിട്ട് വേണം ഈ ലോകത്ത് നടക്കാൻ. ഫോർ എക്സാമ്പിൾ, ഇപ്പോ നിങ്ങളെല്ലാവരും മഞ്ജരീസിലൂടെ ക്ലാസ് കേൾക്കുന്നു, നിങ്ങൾക്ക് ക്ലാസ് സ്റ്റോപ്പ് ചെയ്യാൻ ഇഷ്ടമില്ല, മാതാജി കഥ പറയൂ, സംസാരിക്കൂ. ഞാൻ നിങ്ങളിൽ ഒരാളായി നിങ്ങളെ പോലെ ഇടപെട്ടുകൊണ്ടിരിക്കുന്നു. അതിന്റെ അപ്പുറത്തേക്ക് ഞാൻ ഒന്നുമല്ല. നമ്മളെല്ലാവരും തുല്യരാണ് അല്ലെ? നമ്മളെല്ലാവരും തുല്യരാണ്. അപ്പോ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ നമ്മളുടേതായ ഈ ലോകത്ത് നമ്മൾ എങ്ങനെ ജീവിക്കുന്നു അതുപോലെ ജീവിച്ചു പോവാ അല്ലെ? നമ്മൾക്ക് സ്പെഷ്യലായിട്ട് ഒരു പ്ലേസ് കാര്യങ്ങൾ എന്തോ ഇതിനോട് എനിക്ക് വലിയ താല്പര്യമില്ല. കാരണം ഈ അറിവുകളൊന്നും എന്റേതല്ല, ശ്രീല പ്രഭുപാജിയുടെ അറിവുകളാണ്. അദ്ദേഹത്തിന്റെ രാത്രികാലങ്ങളിലുള്ള കഷ്ടപ്പാടിന്റെ ഫലമാണ് ഈ ഗീത. ഈ ഗീതയിലൂടെ നമ്മൾ പങ്കുവെക്കുന്നത്, ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും, നമ്മുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് നമ്മൾ പങ്കുവെക്കുന്നത് ഗുരുവായൂരപ്പന്റെ കാരുണ്യം കൊണ്ട് ശ്രീല പ്രഭുപാജിയുടെ അനുഗ്രഹമാണ്. അല്ലാതെ ഇതിൽ എനിക്കൊരു വലിയ സ്ഥാനം നിങ്ങൾക്കും ഒരു ചെറിയ സ്ഥാനം അങ്ങനെയൊന്നുമില്ല. നമ്മളെല്ലാവരും തുല്യരാണ്. അപ്പോൾ അങ്ങനെ തുല്യരാകുമ്പോ നമ്മുടെ ഇസ്കോണിലുള്ള ആളുകൾ, നമ്മളെല്ലാവരും ഇസ്കോൺ കണക്റ്റ് ആണ്. സോ ഇസ്കോണുമായി ബന്ധപ്പെട്ട വ്യക്തികൾ ഹരേ കൃഷ്ണ മഹാമന്ത്രം പറഞ്ഞിട്ട് എല്ലാം മറന്ന് അവർ നൃത്തം ചെയ്യുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഹരേ കൃഷ്ണ മഹാമന്ത്രം പറഞ്ഞ് നൃത്തം ചെയ്യുമ്പോൾ പലർക്കും ആദ്യകാലങ്ങളിൽ ഇവർക്കെന്താ വട്ടാണോ എന്ന് ചിന്തിച്ചവരുണ്ട് അല്ലെ? ഇപ്പോഴും അവരെ കാണുമ്പോൾ അങ്ങനെ ചിന്തിക്കുന്നവരുണ്ട്, ഇവരെന്തോന്ന് ഇത് ഹരേ കൃഷ്ണയും പറഞ്ഞുകൊണ്ട് ഡാൻസ് ആടുന്നു, വട്ട് എന്ന് പറയുന്ന ആളുകൾ ഇപ്പോഴും ഉണ്ട്. പക്ഷെ അവരതിൽ ആനന്ദിച്ചുകൊണ്ടാണ് അവർ നൃത്തം വെക്കുന്നത് അല്ലെ? ഇതേ ഇവർക്ക് വട്ടാണോ എന്ന് ചോദിക്കുന്നവര് ഒരു തമിഴോ ഹിന്ദിയോ മലയാളോ ഡപ്പാങ്കൂത്ത് പാട്ട് വെച്ച് നൃത്തം ചെയ്താൽ അത് ആസ്വദിക്കുന്നു.
ഞാൻ ചോദിക്കട്ടെ, രണ്ടും മ്യൂസിക്കാണ്. ഹരേ കൃഷ്ണ എന്നുള്ള ഫാന്റാസ്റ്റിക് മ്യൂസിക്കിനും പോകുന്നുണ്ട്, അതേപോലെ തന്നെ എന്ത് പോകുന്നുണ്ട്, സിനിമാ പാട്ടും പോകുന്നുണ്ട്. അപ്പൊ സിനിമാ പാട്ടിന് നൃത്തം ചവിട്ടുമ്പോ ബോറാണെന്ന് പറയുന്നില്ല, അല്ലെങ്കിൽ എന്താണ് ഇതുപോലെ തെറ്റാണെന്ന് പറയുന്നില്ല. ഈ പറയുന്ന എന്താണ് ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിന് നൃത്തം വെക്കുന്ന സമയത്ത് അത് ബോറാണെന്ന് പറയുന്നു. അത് മോശമല്ലേ? അത് വളരെ മോശമാണ്. രണ്ട് മ്യൂസിക് തന്നെയല്ലേ? എന്റെ ചോദ്യം അതാണ്. പക്ഷെ എന്തുകൊണ്ട് ഹരേ കൃഷ്ണയ്ക്ക് മാത്രം നൃത്തം വെക്കുമ്പോൾ അത് ബോറാണെന്ന് പറയുന്നു? അതും ഒരു വിധമാണ് മ്യൂസിക്. ഈ കൊറിയൻ മ്യൂസിക് ഒക്കെ ഉണ്ട്, നമ്മൾക്ക് ഭാഷ പോലും മനസ്സിലാവുന്നില്ല, പക്ഷെ അതിനൊക്കെ നൃത്തം വെക്കുന്നുണ്ട് ആൾക്കാർ. അപ്പൊ അതൊന്നും ബോറല്ല. ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിന് ഒരു നല്ല ടോൺ കൊടുത്ത് ഡാൻസ് ആടിക്കഴിഞ്ഞാൽ അത് തെറ്റാണ്, അല്ലെങ്കിൽ അത് പ്രാന്തെന്ന് പറയുന്നു. എന്തുകൊണ്ട് അങ്ങനെ സംഭവിക്കുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആസ്വദിക്കുന്ന രീതിക്കാണ് വ്യത്യാസം. നമ്മൾ ഈ 2023 ജീവിക്കുന്നതെങ്കിൽ അതേപോലെ ജീവിക്കാം, അതേപോലെ നമ്മൾ ജീവിക്കാം. നമ്മൾ അതിലൊരു സ്പെഷ്യലൈസ് ചെയ്ത ഒരു ലൈഫ് ഒന്നും നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യണം. നമ്മുടെ ഭക്തി നമ്മുടെ ഉള്ളിലാണ്, അല്ലെ? ഭഗവാനോടുള്ള നമ്മുടെ ഭക്തി പ്രഹസനമല്ല, ഉള്ളിലാണ്. മനസ്സിലാവുന്നുണ്ടോ? ഞാനൊരു ഭക്തയാണ്, ഞാനൊരു ഭക്തനാണ് എന്ന് പറഞ്ഞ് കാണിക്കേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. നിങ്ങൾ നിങ്ങളായി ജീവിക്കൂ, നിങ്ങൾ നിങ്ങളെപ്പോലെ ജീവിക്കൂ. അല്ല, ഞാൻ ഇസ്കോണുമായി ബന്ധപ്പെട്ട ഒരു വ്യക്തിയാണ്, അതുകൊണ്ട് എന്താ പറയാ, ഇസ്കോണുമായി ബന്ധപ്പെട്ട വ്യക്തിയായതുകൊണ്ട് എൻ്റെ രീതികൾ ഇങ്ങനെയാണ്. ഓക്കെ, നിങ്ങൾ ആ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് പാലിക്കൂ, വേണ്ടാന്നല്ല. അത് നിങ്ങളൊരു എന്താ പറയാ, എന്തോ ഞാൻ നോക്കുമ്പോ ഒരുപാട് പേര് ജപമാല കഴുത്തിൽ തൂക്കി നടക്കുന്നുണ്ട്. ഈ ജപമാല കഴുത്തിൽ തൂക്കി നടക്കുന്നതിന് പ്രഥമ ദൃഷ്ടിയാൽ മറ്റൊരു ആൻസർ ഉണ്ട്. എന്താണ്? മറ്റുള്ളവരെ ജപിക്കാൻ ഒരു പ്രചോദനമാക്കുന്നുണ്ട്. കറക്റ്റ്, ഞാൻ അംഗീകരിക്കുന്നു. പക്ഷേ ഈ ജപമാല കഴുത്തിൽ തൂക്കി നടക്കുന്ന എത്ര പേര് ജപിക്കുന്നുണ്ട്? 16 മാല ജപിക്കുന്നുണ്ട്. അവരോടൊന്ന് അടുത്തു കഴിഞ്ഞാൽ അവരുടെ സ്വഭാവത്തിൽ നിന്ന് മനസ്സിലാവാൻ പറ്റും അവർ 16 മാല ജപിക്കുന്നവരാണോ അല്ലേ എന്നുള്ളത്. അവരുടെ സംസാര രീതി, അവരൊരു പ്രശ്നത്തെ സമീപിക്കുന്ന രീതി, ഇതൊക്കെ കാണുമ്പോൾ മനസ്സിലാവും എന്ത് അവര് ജപമാല ജപിക്കുന്നവരാണോ അല്ലേ എന്നുള്ളത്, അല്ലെ? ജപമാല കഴുത്തിലിട്ടതുകൊണ്ട് മാത്രം ജപമാലയിൽ ജപിക്കുന്നവരാവുന്നില്ല. ആലോചിക്കണം. അപ്പൊ ഭക്തി ഒരിക്കലും ഒരു പ്രഹസനമാക്കരുത്. ഇത് ഞാൻ എന്നും ക്ലാസ്സിൽ പറയുന്ന കാര്യമാണ്. നിങ്ങൾക്ക് ഭക്തിയുണ്ട് അല്ലെങ്കിൽ ഭക്തിയിലേക്ക് ഉയരണം എന്നാണെങ്കിൽ നിങ്ങൾ അതിനൊരു ടൈം കണ്ടെത്തുക. ഏർലി മോർണിംഗ്, സന്ധ്യാസമയം, അല്ലാതെ നിങ്ങൾ ഫ്രീ ആയിരിക്കുന്ന സമയത്ത് ജപിക്കുക. അതർവൈസ് നിങ്ങൾ കളിക്കുക, ചിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക, നിങ്ങൾ നിങ്ങളായി ജീവിക്കുക. മനസ്സിലായില്ലേ? നിങ്ങൾ നിങ്ങളായിട്ട് ജീവിക്കുക. അങ്ങനെ നിങ്ങൾ നിങ്ങളായിട്ട് ജീവിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് സന്തോഷം കിട്ടും, സമാധാനം കിട്ടും. അല്ലാതെ നമ്മളൊരു വേറിട്ട ലെവലിൽ പോകുമ്പോൾ അതിലൊരു കളർഫുൾ ആയിട്ട് തോന്നുന്നില്ല.
മനസ്സിലാവുന്നില്ലേ? അങ്ങനെ ഒരു കളർഫുൾ ലൈഫ് നമുക്ക് ആവശ്യമില്ല. നമ്മൾ എന്ത് ചെയ്യുക? നമ്മൾ നമ്മളായിട്ട് കളിയും ചിരിയും തമാശയുമായിട്ട് ഹാപ്പി ആയിട്ട്, ഓക്കെ, ഞാൻ നിങ്ങളെ എല്ലാവരെയും അംഗീകരിക്കുന്നു, നിങ്ങളെല്ലാവരും നല്ല ഭക്തരാണ്. ഇപ്പം നമ്മുടെ കേണൽ സന്തോഷ്, അദ്ദേഹത്തിന്റെ കാര്യം പറയുകയാണെങ്കിൽ സന്തോഷ് ചേട്ടൻ അവിടെ എത്ര എവിടെ എങ്ങനെയുള്ള ഒരു ബോർഡറിലാണെങ്കിലും ശരി, ഏത് ക്ഷേത്രത്തിൽ അന്നദാനം ഉണ്ടെങ്കിലും ചാക്ക് അരി സാധനങ്ങൾ അതെല്ലാം എത്തിക്കുന്നു. അത് അദ്ദേഹത്തിന്റെ ഉള്ളിലുള്ള ഭക്തി കൊണ്ടാണ്. പക്ഷെ അദ്ദേഹം അത് എവിടെയും പറയുന്നില്ല. എന്നോട് സംസാരിക്കുമ്പോൾ പറയാറുണ്ട് എന്നല്ലാതെ എവിടെയും അറിയിക്കുന്നില്ല. അദ്ദേഹം പട്ടാളക്കാരനാണെന്നും പറഞ്ഞ് 24 hours പട്ടാളത്തിന്റെ ഡ്രസ്സ് ഇട്ടിരുന്ന നല്ല ഫ്രീക്കായിട്ട് നടക്കുന്ന ഒരാളാണ്. ഫാമിലി ആയിട്ട് ടൂർ പോകുന്നു, അവിടെ പോകുന്നു, ഇവിടെ പോകുന്നു. നിങ്ങളിലും പലരും അങ്ങനെയാണ് അല്ലെ? ആസ് യൂഷ്വൽ ഞാനും അങ്ങനെയാണ്. ഫിലിം ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യുന്നത് നല്ല എൻജോയ് ചെയ്ത് ഹാപ്പി ആയിട്ട് കളിച്ചും ചിരിച്ചും എല്ലാ ഫാഷനിലും ഞാനും നടക്കുന്നു. അതർവൈസ് നമ്മൾ അയ്യോ ഞാൻ കൃഷ്ണാവബോധത്തിലുള്ള വ്യക്തിയാണ്, ഇതൊന്നും എനിക്ക് പറ്റില്ല, അങ്ങനെ ഒതുങ്ങി ജീവിക്കേണ്ട ഒരു കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ ഒതുങ്ങി ജീവിക്കുന്നത് കൊണ്ടാണ് ഈ ഹരേ കൃഷ്ണ മഹാമന്ത്രം പാട്ടിന് ഡാൻസ്, ആ കീർത്തനത്തിന് ഡാൻസ് ചെയ്യുമ്പോൾ അവർ ഒരു പ്രത്യേക കാറ്റഗറി ആയി പോകുന്നത്. നോർമലി ജീവിക്കൂ, നോർമൽ ലൈഫ് മെയിൻറ്റെയിൻ ചെയ്യൂ. ആ നോർമൽ ലൈഫിൽ ഭഗവാനെ നിങ്ങൾ ചേർത്ത് പിടിക്കൂ. ഭഗവാനെ ചേർത്ത് പിടിക്കേണ്ടത് നിങ്ങളുടെ സ്വഭാവത്തിൽ കാണിക്കൂ, അതിന്റെ ആവശ്യകത. ഒരാളുടെ വിഷമങ്ങൾ അറിയുക, നല്ല രീതിക്ക് സംസാരിക്കാൻ പഠിക്കുക, സ്നേഹത്തോടെ ചേർത്ത് പിടിക്കുക, അങ്ങനെ നിങ്ങൾ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകും. അല്ലാതെ നമ്മൾ ഒരിക്കലും ജപമാല കഴുത്തിലിട്ട് വലിയ ഗോപീചന്ദനം വെച്ച് ഞാൻ ഇങ്ങനെയാണ് ഞാൻ അങ്ങനെയാണ് എന്നും പറഞ്ഞിട്ടൊരു പ്രഹസനമായിട്ട് ഭക്തിയെ മുന്നോട്ട് കൊണ്ടുപോകരുത്. അത് കൃഷ്ണനോടുള്ളൊരു പ്രേമമല്ല. മനസ്സിലാവുന്നുണ്ടല്ലോ? അത് കൃഷ്ണനോടുള്ള പ്രേമമല്ല. പ്രേമത്തിന്റെ മൂർത്തിമത് ഭാവമാണ് ആനന്ദ നൃത്തം എന്ന് പറയുന്നത്. ആ ആനന്ദ നൃത്തത്തിലേക്ക് നിങ്ങൾ വരണമെങ്കിൽ നിങ്ങൾ അതൊരു ഭക്തി കാണിക്കുന്ന ഒരു നൃത്തമാവരുത്. ഭക്തി എടുത്തിട്ട് കാണിക്കുന്ന രീതിയിലാവരുത് ആനന്ദ നൃത്തം. അയ്യോ ഹരേ കൃഷ്ണ മഹാമന്ത്രം കേട്ടാ ഞാൻ എല്ലാം മറന്നാടും, അത്രയ്ക്കുള്ള ഭക്തിയൊന്നും നമുക്ക് ആർക്കും എത്തിയിട്ടില്ല, ആർക്കും ഇല്ല. അതൊക്കെ നമ്മുടെ ഗുരുപരമ്പരയിലുള്ള ആളുകൾക്കും അങ്ങനെയുള്ളവർക്കാണ്. നമ്മൾക്കൊന്നും അത്രയുള്ള ഭക്തി എത്തിയിട്ടില്ല. നമ്മളൊരു ഇൻട്രസ്റ്റ് കൊണ്ട് ചിലപ്പോൾ വൃന്ദാവനത്തിൽ പോയി കഴിഞ്ഞാൽ 4 സ്റ്റെപ്പ് വെക്കുമായിരിക്കും. അത് ഭക്തി കൊണ്ട് വെക്കുന്ന സ്റ്റെപ്പൊന്നും അല്ല അത്. മനസ്സിലായില്ല? അങ്ങനെയൊന്നും ആരും എത്തിയിട്ടില്ല. കൃഷ്ണാന്ന് കേൾക്കുമ്പോഴത്തേക്ക് കരയാൻ മാത്രമുള്ള ഭക്തിയൊന്നും നമ്മളിൽ ആരിലും ഇല്ല. അത് ഗ്യാരണ്ടിയാണ്. നമ്മൾ നമ്മുടെ വിഷമങ്ങളോർത്ത് ചിലപ്പോൾ ഭഗവാന്റെ മുമ്പിൽ നിന്ന് കരയും, അല്ലാതെ കൃഷ്ണൻ കാണിക്കുന്ന കാരുണ്യം ഓർത്തിട്ട് കരയാൻ മാത്രമുള്ള ഭക്തിയൊന്നും ഈ 2023 അധികം ആളുകൾക്ക് എത്തിയിട്ടില്ല. ശ്രീല പ്രഭുപാജിയെ പോലെയുള്ളവർക്കും നമ്മുടെ ഗുരുപരമ്പരയ്ക്കും അതുപോലെ നമ്മുടെ ഇസ്കോണിലുള്ള ഉയർന്ന ബ്രഹ്മചാരീസിനും അതുപോലെ നമ്മുടെ ജയപതാക് മഹാരാജിനൊക്കെ അങ്ങനെയുള്ള ഭക്തി എത്തിയിട്ടുണ്ട്. നമ്മളെ പോലെയുള്ളവർക്കൊന്നും അങ്ങനെയുള്ള ഭക്തിയൊന്നും എത്തിയിട്ടില്ല. നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നു ഭക്തിയിലേക്ക്. ഓക്കെ, അപ്പോ ഈ വൈദിക നിർദ്ദേശങ്ങൾ അനുഷ്ഠിക്കാൻ വേണ്ടിയിട്ട് കഴിവില്ലാത്തവർക്കും കൃഷ്ണാവബോധത്തിന്റെ സിദ്ധാന്തം ഉൾക്കൊണ്ടുകൊണ്ട് പ്രവർത്തിക്കാം. അവ വൈദിക യജ്ഞങ്ങളുടെ ഫലം ചെയ്യുമെന്നാണ് പറയുന്നത്. മനസ്സിലായില്ലേ? വൈദിക യജ്ഞങ്ങളുടെ ഫലം ചെയ്യും. എന്ത്? കൃഷ്ണാവബോധത്തിലെ നിയമങ്ങൾ നമ്മൾ പാലിക്കുമ്പോൾ. ഇപ്പോ ഞാൻ നിങ്ങളോട് ചോദിക്കാം, അത് ഒരു വല്ലാത്തൊരു എക്സാമ്പിളായി പോവും. എങ്കിലും ടു ബി ഫ്രാങ്ക്ലി ഞാൻ നിങ്ങളോട് ഓപ്പൺലി സംസാരിക്കുന്നു. ഈ എക്സാമ്പിൾ നിങ്ങൾ ശ്രദ്ധിച്ചാലോചിച്ച് നിങ്ങൾ പറയണം. കാരണം ഒരു സ്ത്രീക്കും പുരുഷനും വിവാഹം ചെയ്തു കഴിഞ്ഞാൽ ശാരീരിക ബന്ധം എങ്ങനെയായിരിക്കണമെന്ന് ആരും പഠിപ്പിക്കുന്നില്ല. ഉണ്ടോ? പ്രകൃതിയിൽ നിന്ന് അത് ഓട്ടോമാറ്റിക്കലി ആ നോളേജ് അവർക്കുള്ളിലുണ്ട്. കറക്റ്റ് അല്ലേ? ആ നോളേജ് പ്രകൃതിയിൽ നിന്ന് ഓട്ടോമാറ്റിക്കലി അവർക്കുള്ളിലുണ്ട്. ഇതേപോലെ കൃഷ്ണാവബോധം പ്രാക്ടീസ് ചെയ്യാൻ ആരും ആരെയും പഠിപ്പിക്കണ്ട, ഒരാളെയും പഠിപ്പിക്കേണ്ട കാര്യമില്ല, ഒരു മനുഷ്യനെയും പഠിപ്പിക്കേണ്ട കാര്യമില്ല. നമ്മൾക്കുള്ളിൽ കൃഷ്ണാവബോധമുണ്ട്. അത് നമ്മൾ തന്നെ സ്വയം വൈകാരികമായിട്ട്, മീൻസ് വികാരത്തോടെ നമ്മൾ ഉണർത്തിക്കൊണ്ടുവരും. ഇതേപോലെ ഒരു സ്ത്രീയും പുരുഷനും വിവാഹശേഷം അവർ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ അത് പരമരഹസ്യമാണ്, അല്ലെ? ഇന്നത്തെ ഒരു സ്റ്റൈൽ വിടൂ, ഇന്നത്തെ വളരെ വൾഗറായ ഒരു സ്റ്റൈലാണ്. അതേക്കുറിച്ച് ഞാൻ സംസാരിക്കാൻ ഇഷ്ടപ്പെടുന്നില്ല. അത്രയും അറപ്പും വെറുപ്പുമാണ് ഇന്നത്തെ ആ ഒരു കാര്യങ്ങളെന്ന് പറയുന്നത്. അത് മാറ്റി നിർത്തിയാൽ അത് എല്ലാവരെയും എക്സ്പോസ് ചെയ്തുകൊണ്ടാണ് അവർ ചെയ്യുന്നത്? അല്ല, അവർ അവരുടെ സ്വകാര്യ നിമിഷത്തിൽ അവർ രണ്ടുപേരും മാത്രം അറിഞ്ഞുകൊണ്ട് അവർ ആ ജീവിതം നയിക്കുന്നു. അതേപോലെ നമ്മളും നമ്മളുടെ ആ കൃഷ്ണാവബോധത്തിന് നമ്മൾ മാത്രം അറിഞ്ഞുകൊണ്ട് ആ ഒരു ആനന്ദം അനുഭവിക്കൂ. ഞാൻ ആലോചിച്ച കാര്യമാണ്, ആ ആനന്ദം നിങ്ങൾ അതുപോലെ അനുഭവിക്കൂ. നിങ്ങൾ എന്തിനാണ് അത് നാട്ടുകാരെ കാണിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു അഭിനയമാക്കി മാറ്റുന്നത് ഈ ഭക്തിയെ? ഞാൻ ചോദിച്ചതിൽ തെറ്റുണ്ടെന്ന് എനിക്ക് തോന്നില്ല. Because എൻ്റെ ഒരു ചോദ്യമാണത്, ഞാൻ എൻ്റെ ഉള്ളിൽ തന്നെ സ്വയം ചിന്തിച്ച ഒരു കാര്യമാണത്. ഒരു ശാരീരിക ബന്ധത്തിൽ ഒരു പുരുഷനും സ്ത്രീയും വന്ന് അതിൽ നിന്നൊരു റിട്ടേൺസ് ആണ് ഒരു കുഞ്ഞ്. ഇതേപോലെ അത് വളരെ പരമരഹസ്യമായി അവർ അത്രയും ആനന്ദ അനുഭൂതിയോടുകൂടി അവരത് നിർവഹിക്കുന്നു. അതേപോലെ നമ്മളും നമ്മളുടെ എന്താ പറയാ ഒരു ഉള്ളിലുള്ള ഒരു വികാരമായിട്ട് നമ്മൾ മാത്രം അറിഞ്ഞുകൊണ്ട് നമ്മളും കൃഷ്ണനുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ ആനന്ദത്തെ അനുഭവിക്കൂ. അതിന്റെ റിട്ടേൺസ്, അതിന്റെ ഫലം.